പിന്നെ സിഫത്തുസ്സലാത്ത് അതാണ് നമ്മൾ പറഞ്ഞത്. അതിൽ സിഫത്തുസ്സലാത്തിൻ്റെ കൂട്ടത്തിൽ അർക്കാന് പറഞ്ഞ്, അല്ലെങ്കിൽ ഫുറൂല് പറഞ്ഞ്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്രയാ? 6ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വാജിബാത്തുകൾ വമാദാലിക്ക, അത് സുന്നത്താണെന്നാണ് ഖുദൂരിയിലുള്ളത്. ഇതല്ലാത്തതെല്ലാം സുന്നത്താണ്. അപ്പോൾ അവിടെ ഞാൻ വിശദീകരിച്ചു, അതല്ലാത്തെല്ലാം സുന്നത്തല്ല, അതിൽ വാജിബുണ്ട് സുന്നത്തുണ്ട്. വമാ സാദാ അലാ ദാലിക ഫഹുവ സുന്നത്തുൻ എന്ന് പറഞ്ഞെടുത്ത് പിന്നെ ഹിദായയിൽ നിന്ന് ഞാൻ വായിക്കുകയും ചെയ്തു ഏതൊക്കെയാണ് വാജിബ്, കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞത്. എന്നാൽ അത് ഉദാഹരണമായിട്ടാണ് പറഞ്ഞത്, അതല്ലാത്ത ചില വാജിബാത്തുകളുമുണ്ട്. അത് വാജിബാത്ത് പിന്നെ ദുർറുൽ മുഖ്താറിൽ പറയുന്നത് വഹിയ 14, ഇത് വാജിബാത്ത് 14 എണ്ണം. പിന്നെ വലഹ വാജിബാത്തുൻ, ആ നിസ്കാരത്തിന് കുറേ വാജിബാത്തുകളുണ്ട്. ലാ തഫ്സുദു ബി തർക്കിഹ, ആ വാജിബാത്തുകൾ ഒഴിവാക്കിയാൽ നിസ്കാരം ഫാസിദാകുന്നതല്ല. വതുആദു വുജൂബൻ, അപ്പോൾ ഒരാൾ വാജിബാത്തുകൾ ഒഴിവാക്കി നിസ്കരിച്ചാലോ, ഏതെങ്കിലും വാജിബ് ഒഴിവാക്കിയിട്ട് അയാൾ നിസ്കരിച്ചു എന്നാൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം. വതുആദു, ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം. വുജൂബൻ, നിർബന്ധമായും മടക്കി നിസ്കരിക്കണം. ഫിൽ അംദി, ബോധപൂർവം ഒഴിവാക്കിയതാണെങ്കിൽ. പിന്നെ മറന്നൊഴിവായി പോയതാണെങ്കിലോ, അതാ വസ്സഹ്വി ഇല്ലം യസ്ജുദ് ലഹു, സഹുവായിട്ട് ഏതെങ്കിലും വാജിബ് വിട്ടുപോയി എന്നുണ്ടെങ്കിൽ സഹുവിൻ്റെ സുജൂദ് ചെയ്തിട്ടുമില്ല എന്നാലെന്താക്കണം? ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം. അപ്പോൾ നിസ്കാരം നിർബന്ധമായി മടക്കണം എന്നല്ലേ പറഞ്ഞു. മടക്കി നിസ്കരിച്ചില്ലെങ്കിലോ വൈല്ലം യുഈദ്ഹാ യക്കൂനു ഫാസിഖൻ ആസിമൻ. അപ്പോൾ നേരത്തെ നിസ്കരിച്ച നിസ്കാരം സഹി തന്നെ, എന്നിട്ട് മടക്കി നിസ്കരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവൻ ഫാസിഖായി പോകും, ആസിമൻ, ഇവൻ കുറ്റക്കാരനാകുകയും ചെയ്യും എന്നാ. അത് ഇത് മാത്രമല്ല, തഹരീമിൻ്റെ കറാഹത്തോടുകൂടെ നിസ്കരിച്ച എല്ലാ നിസ്കാരവും അങ്ങനെ തന്നെ എന്നാ. വകദാ കുല്ലു സലാത്തിൻ ഉദ്ദിയത്ത് മാ കറാഹത്തി തഹരീമി തജിബു ഇആദത്തുഹാ.
എന്ന് ദുർറുൽ മുഖ്താറിൽ. എന്നിട്ടാണ് പിന്നെ വഹിയ അർബഅത്താഷറ എന്ന് പറഞ്ഞത്. അപ്പോൾ ഫർളുകൾ 6 എണ്ണമാണ്, വാജിബാത്ത് 14 എണ്ണം. എന്നിട്ട് അറിഞ്ഞ് ഖിറാഅത്ത് ഫാത്തിഹത്തിൽ കിതാബി, ഫാത്തിഹ ഓതുക എന്നുള്ളത് വാജിബ. അത് ഫാത്തിഹ എന്ന തഴീനോടുകൂടെ ഖിറാഅത്ത് അർക്കാനിലാണ് നമ്മളിനെ ഫുറൂദിലാണ്. അപ്പോൾ എന്തെങ്കിലും കുറച്ച് ഖുർആൻ ഓതുക എന്നുള്ളതാണ് ഫർള്. ഫാത്തിഹ ആയിരിക്കുക എന്നുള്ളത് അത് വാജിബ. അപ്പോൾ ഫാത്തിഹ ഓതിയില്ലെങ്കിലോ സഹവിൻ്റെ സുജൂദ് ചെയ്യണം, വാജിബാത്ത് ഒഴിവാക്കിയാൽ. അത് പറയുന്നുണ്ട് ഫയസ്ജുദു ലിസ്സഹ്വി ബിത്തർക്കി അക്സരിഹ ലാ അഖല്ലിഹ. അപ്പോൾ ഫാത്തിഹയിൽ നിന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാത്രം ഒഴിവാക്കിയാൽ സുജൂദ് ചെയ്യണ്ട, ഒഴിവാക്കാൻ പാടില്ല. സഹവിൻ്റെ സുജൂദ് ചെയ്യണമെങ്കിൽ അക്സറുൽ ഫാത്തിഹത്ത് ഒഴിവാക്കുമ്പോഴാണ് സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത് എന്നാ. എന്നാൽ എന്താണ് അതിൽ ഖിലാഫുണ്ട്. ചിലർ പറഞ്ഞത് യസ്ജുദു ബി തർക്കി ആയത്തിൻ മിൻഹ, ഫാത്തിഹയിൽ നിന്നുള്ള ഒരു ആയത്തെങ്കിലും ഒഴിവായാൽ അപ്പോൾ സഹവിൻ്റെ സുജൂദ് ചെയ്യണം, വഹുവാഉല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ വലമ്മു സൂറത്തിൻ, ഒരു സൂറത്തിനെ ചേർത്തോതുക എന്ന, അതാ വാജിബ്, ലമ്മു സൂറത്തിൻ. പിന്നെ എവിടെയാണ് സൂറത്ത് ഓതേണ്ടത്? സൂറത്ത് അല്ലെങ്കിൽ മൂന്നായത്ത്, ഔ മാ കാമ മക്കാമഹ, ചെറിയ സൂറത്ത്, ആ ചെറിയ സൂറത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് എവിടെ? ഫിൽ ഊലയൈനി മിനൽ ഫർലി, ഫർള് നിസ്കാരത്തിൽ നിന്നുള്ള ആദ്യത്തെ 2 റക്കായത്തിൽ സൂറത്തോതൽ വാജിബാണ്. വാജിബ് ചേർത്തോതണം. പിന്നെ അപ്പോൾ പിന്നെ അത് മാത്രമല്ല, വഫി ജമീ റക്അത്തിൻ നഫ്ലി, നഫിലിൻ്റെ റക്കായത്തുകളിൽ എല്ലാ റക്കായത്തിലും ഓതണം. അപ്പോൾ ലോഹറിൻ്റെ മുമ്പും ശേഷമൊക്കെ, ആ ലോഹറിൻ്റെ മുമ്പ് 4 റക്കായത്ത് എന്താണ് സുന്നത്ത് നിസ്കരിക്കുമല്ലോ. ജുമാൻ്റെ മുമ്പും ശേഷമൊക്കെ 4 റക്കായത്തായി സുന്നത്ത് നിസ്കരിക്കും. അപ്പം എന്താക്കണം? അതിൻ്റെ മൂന്നാമത്തെ നാലാമത്തെ റക്കായത്തിൽ സുന്നത്ത് ഓതണം. സുന്നത്ത് നിസ്കാരങ്ങളുടെ എല്ലാ റക്കായത്തിലും ആ സൂറത്ത് ഓതണം. അതിങ്ങനെ ചേർത്ത് ഓതുകയും വേണം. വഫി ജമീഇ റക്അത്തിൻ നഫ്ലി എന്നാണ്. അതിന് കാരണം പറയാൻ കാരണം അതിൻ്റെ ഓരോ 2 റക്കായത്തും ഒരു മുസ്തഖിൽ നിസ്കാരമായിട്ടാണ് പരിഗണിക്കുക എന്നാ.
സുന്നത്ത് നിസ്കാരത്തിൻ്റെ ഓരോ രണ്ട് റക്അത്തും. ലിഅന്ന കുല്ല ശഫഇൻ മിൻഹു സലാത്തുൻ. അപ്പോൾ സുന്നത്ത് ഹനഫി മദ്ഹബ് അനുസരിച്ച് നിസ്കരിച്ചാൽ രണ്ടറക്കാത്ത് ആണ് സുന്നത്തെങ്കിൽ, അല്ലെ നഫിലെങ്കിൽ രണ്ടറക്കാത്ത് നിസ്കരിച്ച് സലാം കിട്ടും. നാലുള്ളിടത്ത് നാലൊന്നിച്ച് നിസ്കരിക്കുക. അപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ റക്അത്തിൽ സൂറത്ത് ഓതണോ. അപ്പോൾ അത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുള്ളൊരു മസലയാണ്. അതുപോലെ ലമ്മ ചേർത്തോതുക എന്നുള്ളത് വ്യത്യാസമുള്ള മസലയാണ്. പിന്നെ കുല്ലിൽ വിത്തിരി, വിത്തിരി നിസ്കാരത്തിൻ്റെ മൂന്ന് റക്അത്തിലും സൂറത്ത് ഓതണം. അത് പിന്നെ ഷാഫി മദ്ഹബിലും ഉണ്ട്. പിന്നെ വ തഖ്ദീമുൽ ഫാത്തിഹത്തി, പിന്നെ ഒരു ഫർളാണ്, അല്ല വാജിബാണ്, ഫാത്തിഹയെ മുന്തിക്കണം. അല കുല്ലി സൂറത്തി, സൂറത്തിനെ പൂർണ്ണമായും സൂറത്ത് ഓതുക, അതിനേക്കാളും മുമ്പ് ഫാത്തിഹ ഓതണം. അപ്പോൾ ആദ്യം ഫാത്തിഹ ഓതുക പിന്നെ സൂറത്ത് ഓതുക എന്നുള്ളത് അതൊരു വാജിബാണ്. പിന്നെ എന്ന പോലെ ഫാത്തിഹ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് വാജിബാണ്. ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് വാജിബാണ്. ഫാത്തിഹ ആവർത്തിച്ചു ഓതരുത്. പിന്നെ വരിയായത്തു തർത്തീബി, തർത്തീബ് എവിടെ? ഫീമ യുത്തക്കററു, ആവർത്തിച്ച് വരുന്നതിൽ തർത്തീബ് വേണം. ആവർത്തിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണം പറയുന്നുണ്ട്, ബൈനൽ ഖിറാഅത്തി വർ റുക്കൂഇ, ഖിറാഅത്ത് എല്ലാ റക്അത്തിലും വരുമല്ലോ, റുക്കൂഅ് എല്ലാ റക്അത്തിലും വരും, ഇതിൻ്റെ ഇടയിൽ തർത്തീബ് വേണം. അപ്പോൾ ഖിറാഅത്ത് കഴിഞ്ഞിട്ട് വേണം റുക്കൂഅ് ചെയ്യാൻ. ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ ഫാത്തിഹയും സൂറത്തും രണ്ടും പെട്ടല്ലോ. പിന്നെ അപ്പോൾ ആവർത്തിച്ച് വരുന്നതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ തർത്തീബ് വാജിബാന്ന് പറഞ്ഞാൽ, അപ്പോൾ ആവർത്തിച്ച് വരാത്തതിൻ്റെ ഇടയിലോ, ആവർത്തിച്ച് വരാത്തതിൻ്റെ ഇടയിൽ ഫർളാണ്. പിന്നെ വാജിബും ഫർളും നിർബന്ധമില്ല എന്നുള്ള അർത്ഥത്തിനല്ല. അപ്പോൾ തർത്തീബ് അങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഫർളായ ഒന്നുമുണ്ട്, വാജിബായ ഒന്നുമുണ്ട്. ഷാഫി മദ്ഹബിൽ തർത്തീബ് മൊത്തത്തിൽ വാജിബാണല്ലോ, നിർബന്ധമായ ഫർള്, വാജിബും ഫർളും വ്യത്യാസമില്ലല്ലോ. പിന്നെ ഫീ കുല്ലി റക്അത്തിൻ കസജിദത്തിൻ ഔ ഫീ കുല്ലി സ്വലാത്തി കഅദദി റക്അത്തി ഹാദ, ആവർത്തിക്കുന്ന അവിടെ ഒന്നിലൊരു റക്അത്തിൽ തന്നെ ആവർത്തിക്കും, സുജൂദ് ഓരോ റക്അത്തിലും ആവർത്തിക്കും, അല്ലെങ്കിൽ മൊത്തത്തിൽ നിസ്കാരത്തിൽ ആവർത്തിക്കും. ഇങ്ങനത്തെ ഇതിൻ്റെ ഇടയിൽ എന്താണ്? വാജിബാണ്. അപ്പോൾ ഒരാൾ ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് ഒരു സുജൂദ് മറന്നുപോയി നോക്കുക. ഹത്താലൗ നസിയ സജിദത്തം മിനല്ലൂല ഖളാഹ, ആ ഒരു സുജൂദ് മടക്കി ചെയ്യണം. വലൗ ബഅദ സലാമി ഖബലൽ കലാമി, അത് ഇയാൾ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയതിന് ശേഷം മറ്റ് സംസാരങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പാണ് ഇയാൾക്ക് ഓർമ്മ ആയതെങ്കിൽ അപ്പം എന്ത് ചെയ്താൽ മതി? ആ ഒരു സുജൂദ് ചെയ്താൽ മതി.
ഈ ഒരു സുജൂദ് ചെയ്തിട്ട് എന്താക്കണം? ലാക്കിന്നഹു യതശഹദു, ഈ സുജൂദ് കഴിഞ്ഞ് തശഹുദ് ഓതണം. സുമ്മ യസ്ജുദു ലിസ്സഹ്വി, പിന്നെ സുജൂദ് സഹ്വിൻ്റെ സുജൂദ് ചെയ്യണം. സുമ്മ യതശഹദു, പിന്നെ തശഹുദ് ഓതണം എന്നാ. അപ്പം ഇങ്ങനെയാണ്. അപ്പം നമുക്കാണെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ ഷാഫി മദ്ഹബിൽ ഒന്നാമത്തെ റക്അത്തിലെ സുജൂദ് മറന്നെന്ന് പിന്നെ അവസാനം ഓർമ്മ ആയാൽ എന്താക്കണം? ആ സുജൂദ് മുതലുള്ളത് ഫുള്ള് എന്ത് ചെയ്യണം? ആവർത്തിക്കണ്ടേ? ആ സുജൂദിലേക്ക് മടങ്ങിയിട്ട് പിന്നെ സുജൂദിൻ്റെ ശേഷമുള്ള ഒന്നാമത്തെ സുജൂദാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ സുജൂദ് ചെയ്യണം. അല്ല രണ്ടാമത്തെ സുജൂദാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ റക്അത്ത് മൂന്നാമത്തെ നാലാമത്തെ റക്അത്ത് ഫുള്ള് നിസ്കരിക്കണം. ഇത് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ പിന്നെ ഒരു വാജിബാണ് തഅദീലുൽ അർക്കാൻ. വ തഅദീലുൽ അർക്കാൻ, തഅദീലുൽ അർക്കാൻ എന്ന് പറഞ്ഞാൽ ഐ തസ്കീനുൽ ജവാരിഹി, അനക്കടങ്ങുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. തഅദീലുൽ അർക്കാൻ എന്ന് പറഞ്ഞാൽ തസ്കീനുൽ ജവാരിഹി. എത്ര സമയം? ഖദ്റ തസ്ബീഹത്തിൻ ഫിർ റുകൂഇ വസ്സുജൂദി. കണ്ടോ, റുകൂഇലും സുജൂദിലും പിന്നെ എന്ന പോലെ അതിൽ നിന്ന് ഉയർന്നിരിക്കുമ്പോഴും വക്കദ ഫിർ റഫഇ മിൻഹുമ. അപ്പോൾ ഇഅ്തിദാലിലും ജുലൂസിലും എന്താക്കണം? ഒരു തസ്ബീഹത്തിൻ്റെ ഒരു സുബ്ഹാനല്ലാഹിൻ്റെ ഖദ്ർ ഒന്ന് അനങ്ങണം, അല്ല ഒന്ന് അടങ്ങണം, അത് വാജിബാണ്. പിന്നെ പിന്നെ വൽ ഖുഊദുൽ അവ്വലു, ഒന്നാമത്തെ തശഹുദിൻ്റെ ഇരുത്തം, അത് സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിലും അങ്ങനെ തന്നെ, നഫിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്ന പോലെ പിന്നെ വക്കദ തെർക്കു സിയാദത്തി ഫീഹി അല തശഹുദി, ഒന്നാമത്തെ ഇരുത്തത്തിൽ തശഹുദിനേക്കാൾ അധികം ചെയ്യാതിരിക്കലും വാജിബാണ്. അപ്പോൾ തശഹുദ് കഴിഞ്ഞ് സ്വലാത്ത് ചെല്ലരുത്, വർദ്ധിപ്പിക്കരുത്. നമ്മളെ ഷാഫി മദ്ഹബ് അനുസരിച്ച് തശഹുദ് കഴിഞ്ഞ് സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഉണ്ട്, അത് ചെല്ലാതിരിക്കൽ വാജിബാണ്. അപ്പോൾ വാജിബാത്തിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടതുകൊണ്ട് ചെയ്യേണ്ടാത്തതുമുണ്ട്. പിന്നെ വത്തശഹുദാനി, രണ്ട് തശഹുദും വാജിബാണ്. പിന്നെ ഒന്നാമത്തെ തശഹുദ് ഇരുത്തത്തിലുള്ള തശഹുദും രണ്ടാമത്തെ തശഹുദിലുള്ള ഇരുത്തത്തിലുള്ള തശഹുദും. രണ്ടാമത്തെ ഇരുത്തം ഫർളാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ തശഹുദിൽ നിന്ന് അല്പം ഒഴിവാക്കിയാലും സുജൂദ് ചെയ്യണം. വയസ്ജുദു ലിസ്സഹ്വി ബി തർക്കി ബഅലിഹി കകുല്ലിഹി. പിന്നെ അപ്പോൾ തശഹുദിൻ്റെ ബഅലോ അല്ലെങ്കിൽ കുല്ലോ എന്താണ് ഒഴിവാക്കിയാൽ മറന്നിട്ടാണെങ്കിൽ പിന്നെ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. പിന്നെ ഇനി അത് കഴിഞ്ഞോ വലഫ്ലുസ്സലാമി, അസ്സലാം എന്ന് പറഞ്ഞത് രണ്ടു വട്ടം, അതും വാജിബാണ്.
വലഫ്ലുസ്സലാമി മറത്തൈനി, രണ്ട് സലാമും വാജിബാണെന്ന്. ഷാഫി മദ്ഹബ് അനുസരിച്ച് ഒന്നാമത്തെ സലാം അസ്സലാമു അലൈക്കും എന്നാണ് വാജിബ്. എന്നാൽ ഇതിൽ എന്താണ് ഹനഫി മദ്ഹബ് അനുസരിച്ച് അസ്സലാം എന്ന് മാത്രമേ ഉള്ളൂ, അലൈക്കും എന്ന് പറഞ്ഞത് വാജിബല്ല. അസ്സലാം അത് രണ്ടും വാജിബാണ്. ഫസാനി വാജിബുൻ അലൽ അസഹി എന്ന് പറയുന്നുണ്ട്. ലഫ്ലുസ്സലാം എന്ന് പറഞ്ഞാൽ പിന്നെ ശേഷം പറയുന്നുണ്ട് ദൂന അലൈക്കും, അലൈക്കും എന്നത് വേണ്ട. അത് വേണ്ടെന്ന് പറഞ്ഞാൽ അത് വാജിബല്ല എന്നർത്ഥം. അസ്സലാമു അലൈക്കും പറയണ്ടെന്നല്ല, അസ്സലാമു എന്ന് പറയലേ വാജിബുള്ളൂ, അലൈക്കും എന്ന് പറയൽ വാജിബില്ല. തങ്കലി കുതുവത്തും ബിൽ അവലി ഖബല അലൈക്കും അലൽ മഷ്ഹൂരി ഇന്ധന. പിന്നൊന്ന് എന്ന് പറഞ്ഞാൽ വാജിബ് വ ഖിറാഅത്തു കുനൂത്തിൽ വിത്തിരി, വിത്തിറിൻ്റെ കുനൂത്ത് അത് വാജിബാണ്. വിത്തിറിലെ കുനൂത്ത് പോലെ തന്നെ വക്കഥ തെക്ബീറു കുനൂത്തിഹി, കുനൂത്തിന് വേണ്ടി ഒരു തെക്ബീർ ചെല്ലും. അതായത് പിന്നെ മൂന്നാമത്തെ റക്കാത്തിലാണല്ലോ കുനൂത്ത് ഓതണ്ടത്. ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞിട്ടൊന്ന് കൈ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലും, എന്നിട്ടാ കുനൂത്ത് ഓതുക. ഈ അള്ളാഹു അക്ബർ വാജിബാണ്. അതാ തക്ബീറു കുനൂത്തിഹി എന്ന് പറഞ്ഞ. പിന്നെ വ തക്ബീറത്തു റുക്കൂഇ സാലിസത്തി, മൂന്നാമത്തെ റക്കായത്തിലെ റുക്കൂഇലേക്ക് പോകാനുള്ള തക്ബീറത്തും അതും വാജിബാണ് എന്നാ. പിന്നെ വ തക്ബീറാത്തുൽ ഈദൈനി എന്ന പോലെ രണ്ട് പെരുന്നാളിൻ്റെ തക്ബീറാത്തുകൾ അത് ഓരോന്നും വാജിബാണെന്നാ. ആ തക്ബീറാത്തുകളൊന്നും എന്തില്ല, ഷാഫി മദ്ഹബ് അനുസരിച്ച് നിർബന്ധമല്ല. ആ തക്ബീറാത്തുൽ ഈദൈനി വക്കദാ അഹദുഹ. പിന്നെ വ തക്ബീറു റുക്കൂഇ റക്അത്തിഹി സാനിയത്തി, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ റക്അത്തിലെ റുക്കൂഇലേക്കുള്ള തക്ബീറും അതും വാജിബാണ്. പിന്നെ ഇനി വൽ ജഹ്റു ലിൽ ഇമാമി വൽ ഇസ്റാറു ലിൽ കുല്ലി ഫീമാ യജ്ഹറു ഫീഹി വയുസിറു. പിന്നെ എന്ന പോലെ ഉറക്കോതേണ്ട നിസ്കാരത്തിൽ ഇമാം ഉറക്കോതൽ, പതുക്കോതേണ്ടതിൽ പതുക്കോതലും, പതുക്കോതലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിലും എന്ന പോലെ പിന്നെ എന്താണ് ഇമാമായി നിസ്കരിക്കുന്ന ആളാണെങ്കിലും പതുക്കോതൽ പതുക്കോതേണ്ട അടുത്ത് വാജിബ് തന്നെയാണ്. ഉറക്കോതേണ്ടത് ഇമാമിനെ വാജിബുള്ളൂ, മറ്റുള്ളവർക്ക് ശേഷം വരുന്നുണ്ട്. പിന്നെ മഗ്‌രിബ് ഇശയിലും സുബഹിയിലും ഒക്കെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഉറക്കം ഓതാം പതുക്കെ ഓതാം, ഖിയാറുണ്ട്, യതഖയ്യറു എന്നാ, അപ്പം അത് വാജിബില്ല. പിന്നെ പിന്നെ വാജിബാത്തിൽ നിന്ന് ഇപ്പോൾ 14 തോന്നുന്നു, അതല്ലാതെ ഇനിയുണ്ട് വാജിബ്. ബഖിയ മിനൽ വാജിബാത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് ഇത്തിയാനു കുല്ലി വാജിബിൻ ഔ ഫർലിൻ ഫി മഹല്ലിഹി, ഓരോ വാജിബിനെയും ഓരോ ഫർലിനെയും അതിൻ്റെ സ്ഥലത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളത് എന്താണ്? അതൊരു വാജിബാ. അപ്പോൾ ഫലവും അത്തമ്മൽ ഖിറാഅത്ത്, ആ പറഞ്ഞ അനുസരിച്ച് ഒന്ന് പറയുന്നു. ഒരാളെന്ത് ചെയ്തു? ഖിറാഅത്ത് പൂർത്തിയാക്കി, ഫാത്തിഹ സൂറത്ത് ഓതി, അല്ല ഫാത്തിഹ ഓതി. എന്നിട്ട് ഫ മക്കസ മുത്തഫക്കിറൻ സഹവൻ, കുറച്ച് സമയം മിണ്ടാണ്ട് നിന്നു, എന്തോ ആലോചിച്ച് നിന്നതാണ്. മക്കസ മുത്തഫക്കിറൻ ആലോചിച്ച് നിന്നു, സഹുവൻ മറന്നിട്ടിങ്ങനെ കുറച്ചിങ്ങനെ നിന്നുപോയി. സുമ്മറക്ക, അത് കഴിഞ്ഞിട്ട് പിന്നെ റുക്കൂഴ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ സൂറത്ത് ഓതിയിട്ടില്ല. ഔ തദക്കറ സൂറത്ത എന്ത് ചെയ്തു? റാക്കിയാൻ, എന്നിട്ടെന്ത് സൂറത്ത് ഓർമ്മ വന്ന് റുക്കൂഴിലായിട്ടാണ്. ഫലമ്മഹ കായിമൻ, അപ്പോൾ സൂറത്ത് ഓതാതെ റുക്കൂഴ് പോയി, അടുത്തിയപ്പോൾ സൂറത്ത് ഓതിയില്ലല്ലോ എന്ന് ഓർമ്മയായി. അപ്പോൾ തിരിച്ചു വന്നിട്ട് എന്താക്കി? സൂറത്ത് ഓതി. ഫലമ്മഹ കായിമൻ, എന്നാൽ എന്ത് ചെയ്യണം? ആദർ റുക്കു, അവിടെ റുക്കു രണ്ടാമത് ചെയ്യണം, റുക്കു പോണം. അല്ല നേരത്തെ റുക്കു ചെയ്തത് കൊണ്ട് ഇനി എന്താണ് ഇപ്പോൾ ഖിയാമെന്ന് നേരെ സുജൂദിലേക്ക് അങ്ങ് പോയാൽ പോരാന്നർത്ഥം. അപ്പോൾ സജദലി സഹ്വി, സഹുവിന് വേണ്ടി സുജൂദും ചെയ്യണം. അപ്പോൾ സ്ഥലം മാറിപ്പോയി. അതുകൊണ്ട് ഇനി വത്തെർക്കു തക്രീറി റുക്കൂഇൻ, ഇതും വാജിബിൽപ്പെട്ടതാണ്. റുക്കൂ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത്. റുക്കൂ ഓരോ റക്കാത്തിലും ഓരോന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് റുക്കൂ ചെയ്യാതിരിക്കുക എന്നുള്ളത് എന്താണ്? വാജിബാണ്. വത്തസ്ലീസി സുജൂദിൻ എന്ന പോലെ സുജൂദ് മൂന്നാകാതിരിക്കുക എന്നതും വാജിബാണ്. മൂന്ന് സുജൂദ് ചെയ്യാൻ പാടില്ല, അതും വാജിബാണ്. വത്തർക്കു ഖുഊദിൻ ഖബല സാനിയത്തിൻ ഔ റാബിഅത്തിൻ, നാലാമത്തെ റക്കായത്തിൻ്റെ എന്താണ് മുമ്പ് അല്ലെങ്കിൽ രണ്ടാമത്തെ റക്കായത്തിൻ്റെ മുമ്പ് ഇരിക്കൽ ഒഴിവാക്കലും വാജിബാണ്. രണ്ടാമത്തെ റക്കായത്തിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ റക്കായത്തിൻ്റെ അവസാനമല്ല, ഒന്നാമത്തെ റക്കായത്തിലെ സുജൂദ് രണ്ടും കഴിഞ്ഞിട്ട് മുകളിലേക്ക് വരുമ്പോൾ അവിടെ ഇരിക്കരുത് എന്നാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് അവിടെ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തണ്ടല്ലോ, ഒന്ന് ഇരുന്നിട്ടല്ല എഴുന്നേൽക്കുക, അവിടെ ഇരിക്കരുത്, ഇരിക്കാണ്ടിരിക്കൽ വാജിബാണ്. അതുപോലെ നാലാമത്തെ റക്കായത്തിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ റക്കായത്തിൻ്റെ അവസാനം എന്ത് ചെയ്യുക, മൂന്ന് കഴിഞ്ഞ് രണ്ട് സുജൂദ് ചെയ്ത് അത് കഴിഞ്ഞ് നാലാമത്തതിലേക്ക് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഷാഫി മദ്ഹബിൽ ഒരു ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തുണ്ട്, അതിനെ ഒഴിവാക്കൽ വാജിബാണ്. ആ തെർക്കു ഖുഊദിൻ ഖബല സാനിയത്തിൻ ഔ റാബിയത്തിൻ എന്ന പോലെ. പിന്നെയും എന്താണ്? കുല്ലി സിയാദത്തിൻ തതഖല്ലലു ബൈനൽ ഫർളൈനി, രണ്ട് ഫർളിൻ്റെ ഇടയിൽ വരുന്ന ഏത് സിയാദത്തും അതും ഒഴിവാക്കുക.
അതും എന്താണ് വാജിബിൽപ്പെട്ടതാ. വൈൻസാത്തുൽ മുക്തദി, പിന്നെ തുടർന്ന് നിസ്കരിക്കുന്ന ആൾ, മൗമൂമായി നിസ്കരിക്കുന്ന ആൾ മിണ്ടാതെ നിൽക്കുക. മിണ്ടാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇമാമ് ഫാത്തിഹ സൂറത്തും ഓതുമ്പോൾ കേൾക്കുക എന്നുള്ളത്, ആ ഇൻസാത്ത് അത് വാജിബാ. അപ്പം ഇയാൾ ഫാത്തിഹ സൂറത്ത് ഓതുകയും ചെയ്യാൻ പാടില്ല, ഓതാതെ കേട്ട് നിൽക്കുക, അത് വാജിബാണ്. പിന്നെ മുത്താബഅത്തുൽ ഇമാമി, ഇമാമിനെ എന്ത് ചെയ്യുക, പിന്തുടരുക എന്നാണ്. അപ്പൊ മുത്താബഅത്ത് വാജിബാണ് എന്ന് പറഞ്ഞാൽ അപ്പൊ ഫർളിലാണെങ്കിലോ, ഫർളില് മുത്താബഅത്ത് ഫർള് തന്നെ, മുഖാലഫത്ത് ചെയ്ത നിസ്കാരം എന്താ ഫാസിദായി പോവും. അതല്ലാത്ത നമ്മൾ മുമ്പ് പറഞ്ഞ 6 ഫർള് അല്ലാത്തതിലാണ് എന്ത് മുത്താബഅത്ത് വാജിബ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്നിൽ മുത്താബഅത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താവില്ല, നിസ്കാരം ഫാസിദാവൂല. അങ്ങനെ അപ്പൊ ഇത്രയും വാജിബാത്തുകളാണ്. പിന്നെ ഇനി നമ്മൾ ഇത് ഖുദൂരി വായിക്കുക. വമാ സാദ അലൈക വഹുവ സുന്നത്തുൻ എന്ന് പറഞ്ഞിട്ട് ഫൈദാ ദഖല റജുലു ഫിസ്സലാത്തി കബ്ബറ. അപ്പൊ കൈഫിയ്യത്തു സലാത്ത് സിഫത്തു സലാത്താണല്ലോ പറയുന്നത്. അപ്പൊ നിസ്കരിക്കേണ്ട രൂപം എങ്ങനെ എന്ന് ആദ്യം മുതൽ അവസാനം വരെ പറയുക. അതിൽ പിന്നെ ഫറലുകൾ ഏതൊക്കെ, പിന്നെ വാജിബാത്തുകൾ ഏതൊക്കെ, സുന്നത്തുകൾ ഏതൊക്കെ എന്ന് ഓരോന്നോരോന്ന് വേറെ പറയാതെ മൊത്തത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നിസ്കരിക്കേണ്ട എങ്ങനെയാണെന്ന് പറയാണ്. അത് ഫൈദാ ദഖല റജുലു ഫിസ്സലാത്തി, ഒരാൾ നിസ്കാരത്തിൽ പ്രവേശിക്കാൻ ഉദ്ദേശിച്ചാൽ, തക്ബീർ ചെല്ലണമെന്നല്ലല്ലോ, നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ അതിലേക്ക് പ്രവേശിക്കാൻ വിചാരിച്ചാൽ കബ്ബറ, തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യണം. അത് തഹരീമത്ത് അല്ലെ. തക്ബീർ എന്ന് പറഞ്ഞത് വാജിബാണ്, എന്നാലോ പിന്നെ തഹരീമത്ത് എന്ന് പറഞ്ഞത് ഫർളുമാണ്, അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വ റഫഅ യദൈഹി മഅ തക്ബീരി, പിന്നെ തക്ബീറോട് കൂടെ കൈ ഉയർത്തണം. തക്ബീറിൻ്റെ കൂടെയാണ് കൈ ഉയർത്തേണ്ടത്, തക്ബീർ കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ അല്ല. മഅ തക്ബീർ, അല്ലാഹു അക്ബർ പറയുമ്പോൾ കൈ ഉയർത്തണം, രണ്ട് കൈ ഉയർത്തണം. റഫഅ യദൈഹി ഹത്താ യുഹാദിയ ബി ഇബ്ഹാമൈഹി ഷഹമത്തൈ ഉദ്നൈഹി, ഏതുവരെ? ഹത്താ യുഹാദിയ, നേരെ ആകുന്നത് വരെ, ഇവൻ നേരിടിക്കുന്നത് വരെ. യുഹാദിയ എന്ന് പറഞ്ഞാൽ യുഖാബിലാന്ന. ബി ഇബ്ഹാമൈഹി, ഇവൻ്റെ രണ്ട് തള്ളവിരൽ കൊണ്ട് നേരിടിക്കുക. ഷഹമത്തൈ ഉദ്നൈഹി, അവൻ്റെ രണ്ട് ചെവിക്കുന്നിയോട്. ഷഹമത്ത് എന്ന് പറഞ്ഞാൽ ഈ ചെവിയുടെ അടിഭാഗത്ത് എന്താണ് ആ മാർദ്ദവമായുള്ള ആ ഒരു ഇറച്ചി, അതായത് പെണ്ണുങ്ങൾ കമ്മലൊക്കെ ഇടുന്ന സാധനം ഉണ്ടല്ലോ, അതിനാ ഷഹമത്തുള്ളതിനെന്നറിയാം.
അതിനോട് എന്ത് ചെയ്യുക, നേരിടിക്കുക എന്നാ പറഞ്ഞ, അതിനോട് തട്ടിക്കണോ, അതിൽ തട്ടിക്കണം എന്നാണ്. ഹത്താ യുഹാദിയ വയമസ്സ എന്ന് തന്നെ എന്തിലുണ്ട്, ലുബാബിലുണ്ട്. പിന്നെ അപ്പൊ തട്ടണം തന്നെ. പിന്നെ ബിബഹാമേഹി ഷഹമത്തെ ഉദനൈഹി. അപ്പോൾ ഈ രണ്ട് മുൻകൈ ഉയർത്തണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കയ്യോ വയസ്തഖ്ബിലു ബി കഫൈഹി അൽ ഖിബ്ലത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മുൻകൈയിൻ്റെ പള്ള കിബിലയിലേക്കാകണം ആകേണ്ടത്, ഇങ്ങനെ ആകണ്ട മുൻകൈയിൻ്റെ പള്ള ഇങ്ങനെ. എന്നാൽ ഇങ്ങനെ ഹദ്ദിനോടാകണം എന്ന് പറഞ്ഞവരുണ്ട്. ഖീല ഹദ്ദൈഹി. അപ്പോൾ മുൻകൈയുടെ ഉൾഭാഗം എന്താകും? ആ കവിളിനോടാവും. അപ്പം ഇങ്ങനെ ഉള്ളിലേക്കാണ് പിടിക്കുക രണ്ട്, ഇങ്ങനെ പറഞ്ഞവരുമുണ്ട്. എന്നാൽ ഷാഫി മദ്ഹബിലുള്ള പോലെ റാജിഹ് കിബിലക്ക് അഭിമുഖമായി വരിക എന്ന. സുമ്മ എന്നാൽ കൈ ഉയർത്തിയതിന് ശേഷം തക്ബീർ ചെല്ലണം എന്നാണ് ഹിദായയിലുള്ള. ഹിദായയിൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മഴത്തക്ബീരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഉയർത്തേണ്ടത്. ഹിദായയിൽ പറയുന്ന വല്ലസഹു അന്നഹു യർഫഉ അവ്വലൻ, കൈ ഉയർത്തി ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക, അങ്ങനെ വേണ്ടിയത്. അതാണ് അതിൽ റാജിഹ്. അപ്പം രണ്ടഭിപ്രായമുണ്ട്. എന്നിട്ട് വല്ലസഹു അന്നഹു യർഫഉ അവ്വലൻ, അപ്പം കൈ ഉയർത്തി ഇങ്ങനെ എന്താണ് ചെവിക്കുന്നതിനോട് തള്ളവിരൽ തട്ടിച്ചിങ്ങനെ പിടിച്ചോണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈ പിന്നെ താഴ്ത്തി വെക്കുക, അങ്ങനെ വേണ്ടിയത്. അപ്പോൾ തക്ബീർ ഇല്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞില്ലെങ്കിലോ ഫൈൻ കാല, അപ്പോൾ ഈ നിസ്കരിക്കാൻ വിചാരിച്ച ആൾ പറഞ്ഞു ബദലം മിന തക്ബീരി, തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന് പകരം പറഞ്ഞു. എന്ത് പറഞ്ഞു? അള്ളാഹു അജല്ലു എന്ന് പറഞ്ഞു. ഔ അഅലമു, അള്ളാഹു അഅലമു എന്ന് പറഞ്ഞു. ഔ അർറഹ്മാനു അക്ബറു എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, ഇങ്ങനെ തുടങ്ങിയ അള്ളാഹുവിനുള്ള ഏത് ഖാലിസായ ദിക്ർ പറഞ്ഞാലും അജ്സഅഹു, അത് മതിയാകും എന്നാണ്, അത് മതി. എന്താ അബി ഹനീഫത്ത വ മുഹമ്മദ് റഹിമഹും അല്ലാഹു തആല. വഖാല അബൂ യൂസുഫ്, ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാ പറഞ്ഞു, ലാ യുജിസിഉഹു ഇല്ലാ ബിലഫ്ലി തക്ബീരി, അല്ലാഹു അക്ബർ എന്നെ പറയണം എന്നാ, തക്ബീർ എന്നെ വേണം എന്നാണ്. അപ്പോൾ മറ്റു രണ്ടാളും പറഞ്ഞു ഇത് മതിയാകുന്ന, മതിയാകും എന്ന് പറഞ്ഞാലും തഹരീമിൻ്റെ കറാഹത്തുണ്ടാവും. കാരണം നേരത്തെ പറഞ്ഞല്ലോ തക്ബീറത്തുൽ ഇഹ്റാമിൽ തഹരീമത്ത് എന്ന് പറഞ്ഞത് ഫർളാണ്, പക്ഷേ അള്ളാഹു അക്ബർ എന്നുള്ളത് വാജിബാണ്. അപ്പോൾ വാജിബ് ഒഴിവായാൽ എന്ത് വരും? കറാഹത്ത് തഹരീം വരും. അപ്പോൾ നിസ്കാരം സഹിയാവും. തക്ബീറത്തുൽ ഇഹ്റാം തഹരീമത്തുള്ളായതുകൊണ്ട് നിസ്കാരം സഹിയാണ്, ബാത്തിലായിട്ടില്ല, വാസിദായിട്ടില്ല. പക്ഷേ ഒരു തഹരീമിൻ്റെ കറാഹത്ത് വരും. അപ്പോൾ അങ്ങനെ നിസ്കരിച്ചാലോ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ സെഹുവായിട്ടാണെന്നുണ്ടെങ്കിലോ സെഹുവിൻ്റെ സുജൂദ് ചെയ്യണം, അതും ചെയ്തിട്ടില്ല നിസ്കാരം മടക്കി നിസ്കരിക്കണം എന്ന് വരും. ഇനി കൈ എവിടെ വെക്കണം എന്നുള്ള മസല.